ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ അത് ഇത്രയും ദിവസം നമ്മൾ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത് നമ്മുടെ ശ്രീകുട്ടിക്ക് പനിയാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് അവളുടെ പനി മാറിയിട്ടൊന്നുമില്ല, നല്ല പനിയൊക്കെ ഉണ്ട്. അപ്പോൾ പനി ആയതുകൊണ്ടാണ്, അവളുടെ പിന്നാലെ നടത്തമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കാനും ഇടാനും ഒന്നും പറ്റാതിരുന്നത്. അപ്പോൾ ഈ വീഡിയോ തന്നെ ഞാൻ രണ്ട് ദിവസത്തെ കുഞ്ഞു കുഞ്ഞിയതൊക്കെ പെറുക്കി പെറുക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് നമ്മൾ ഇത്രയും ദിവസമായിട്ട് വീഡിയോ ഇട്ടില്ലല്ലോ. അപ്പോൾ ഇനി നമ്മുടെ ചാനലിനെ അതൊരു മോശമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാനിന്നാൽ വീഡിയോ എടു ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇത് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് തുടങ്ങിയ കുറച്ച് ക്ലിപ്പിങ്സാണ് കേട്ടോ. പക്ഷേ ആ ദിവസം എനിക്ക് അങ്ങോട്ട് മുഴുവിപ്പിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ അതിൻ്റെ ബാക്കി വീഡിയോ പിന്നെ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എടുത്തത്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസത്തെ ഗ്യാപ്പൊക്കെ വന്നിട്ടൊക്കെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ അങ്ങനെ എനിക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കത്തണ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ആളി കത്തൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം നമ്മൾ ഓലക്കൂടി ഇട്ട് കൊടുത്തോണ്ടാണ് കേട്ടോ. നമ്മുടെ പട്ടത്തണ്ടുണ്ടല്ലോ, അതിലെ പട്ട ഓല എന്നൊക്കെ പറയില്ലേ, ഓരോ ഭാഗത്ത് ഓരോന്നാണ് പറയുക. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എല്ലാ പേരും വിളിച്ച് പറയണത്. അപ്പോൾ അതൊക്കെ ഇട്ട് വെള്ളമൊക്കെ ദാ അവിടെ അങ്ങനെ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ നേരെ ദാ നമ്മുടെ അടുക്കളയിലേക്ക് വന്നപ്പോൾ അമ്മ അവിടെ അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചായ കൂടി ദോശ ഉണ്ടാക്കലും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ. ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ദോശ പൊട്ടിപ്പോയപ്പോൾ ദേ അമ്മ അത് കഴിക്കാനായിട്ടൊരു കുഞ്ഞി പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കണവർ ഇതുപോലെയുള്ള പൊട്ടും പൊടിയൊക്കെ തട്ടിയും പെറുക്കിയൊക്കെ കഴിക്കണവരായിരിക്കും അല്ലേ. അപ്പോൾ പൊട്ടിയതും പൊടിഞ്ഞതൊക്കെ നമ്മൾ മാറ്റി വെക്കും നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ദോശ തന്നെ ഒന്ന് പൊട്ടിപ്പോയപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈദ ദോശയാണ്. മൈദ ദോശ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിൽ അങ്ങോട്ട് എടുക്കാൻ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഏട്ടന് പണിയുണ്ട്. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇതാ ചോറും നമ്മുടെ പയറുപ്പേരിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂട്ടാൻ പിന്നെ ഉണ്ട്, തലേ ദിവസത്തെ കൂട്ടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഏട്ടനെ പണിക്ക് പറഞ്ഞു വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലെ നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞും കാറ്റും വെയിലും ഒക്കെ പാടെ ഒരുമാതിരിപ്പെട്ട ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വീട്ടിലും കുട്ടികൾക്കൊക്കെ വയ്യായാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടിക്ക് തന്നെ കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയ പനിയാണ്. കുറേ ദിവസം നമ്മൾ രണ്ടും മൂന്ന് ഡോക്ടറെയൊക്കെ മാറി മാറി കാണിച്ചു കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വീട്ടിലുണ്ടായിരുന്ന മരുന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച നമ്മളിവിടെ പട്ടാമ്പി നീള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ കാണിച്ചു കേട്ടോ. അന്ന് നമ്മുടെ കുട്ടികളുടെ ഡോക്ടറൊന്നും ഉണ്ടാവില്ലല്ലോ. അന്ന് അവിടെ കൊണ്ടുപോയി കാണിച്ചു. എന്നിട്ട് മരുന്ന് കൊടുത്തിട്ട് നോക്കുമ്പോൾ കുറവൊന്നുമില്ല. പിന്നെ നേരെ ഇവിടേക്ക് കൊണ്ടുപോയി. പിറ്റേ ദിവസം കുട്ടികളുടെ ഡോക്ടറുണ്ട് നൗഷാദ് എന്ന് പറഞ്ഞിട്ട്, നിളയിൽ തന്നെ വർക്ക് ചെയ്യുന്ന സാറാണ് കേട്ടോ. അപ്പോൾ സാറിൻ്റെ ക്ലിനിക്കുണ്ട്, അവിടെ കൊണ്ടുപോയി ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചു. എന്നിട്ട് അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. കാരണം മരുന്ന് കൊടുത്തിട്ടും ഭേദമില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ടൊക്കെ ഇവൾക്ക് ഇങ്ങനെ പനി ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അഡ്മിറ്റൊന്നും ചെയ്തില്ല. നമ്മൾ നമ്മൾ സാധാരണ ഷൊർണൂർ ഷാജഹാൻ ഡോക്ടറെയാണ് കാണിക്കാറ്. ഇപ്പോൾ നമ്മുടെ അവിടെ റോഡ് പണി നടക്കണോണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പപ്പയും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശ്രീകുട്ടിക്ക് പനിയാണ് പറഞ്ഞപ്പോൾ അവളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ശ്രീകുട്ടി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ അവളെ വിട്ടത്. അവൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം വെക്കേഷനായിട്ടും വീട്ടിലേക്ക് പോകാനൊന്നും പറ്റിയില്ല. അവളിവിടെ ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് ഡെയിലി ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ പനിയല്ലേ, എന്തായാലും സ്കൂളിലേക്കും പോകാൻ പറ്റില്ല, ഡാൻസിനും പോകാൻ പറ്റില്ല. അല്ല, സ്കൂളില്ലല്ലോ, വെക്കേഷനല്ലേ, പിന്നെ ഡാൻസ് ക്ലാസ്സിന് പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും എന്നാൽ അവൾ പോയിക്കോട്ടെ വിചാരിച്ചിട്ട് അവളെ പറഞ്ഞു വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ അവൾക്ക് നല്ല പനിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഞാനും ഏട്ടനും കൂടിയിട്ട് ഇവിടുന്ന് പോയി ഷാജഹാൻ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ വോയിസ് കൊടുക്കണത് ഇപ്പോൾ വ്യാഴാഴ്ചയാണ്. ഇത് എന്നോ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. കൃത്യമായിട്ട് പറഞ്ഞേക്ക് എന്നെടുത്തതാണെന്നൊന്നും ഓർമ്മയില്ല. അപ്പോൾ വ്യാഴാഴ്ചയാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വോയിസ് കൊടുക്കണത്, ജനുവരി നാലാം തീയതി. അപ്പം ഇന്ന് തന്നെ കാണാനുള്ള വീഡിയോ ആണ് നിങ്ങൾക്കിത്. അപ്പോൾ ഇപ്പോൾ ശ്രീകുട്ടി ഇത് എൻ്റെ അടുത്തുണ്ട്. പനി വലിയ കുഴപ്പമൊന്നുമില്ല, ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും രണ്ട് ദിവസം സ്കൂളിലേക്ക് ഇനി വിടണ്ട വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ വ്യാഴം വെള്ളി രണ്ട് ദിവസമല്ലേ ഉള്ളൂ, അതും കൂടി കഴിഞ്ഞ് തിങ്കളാഴ്ച വിടാച്ചിട്ടാണ്. അതുപോലെ ഡാൻസിനും ഒന്നും പറഞ്ഞയക്കണില്ല. അപ്പോൾ അപ്പോൾ എല്ലാവരും മക്കളെയൊക്കെ ഒന്ന് നന്നായി ശ്രദ്ധിക്കുക. നല്ല മഞ്ഞും കാറ്റും ഒക്കെ വെയിലും ഒക്കെ ആയിട്ട് നല്ലൊരു പ്രത്യേക തരം കാലാവസ്ഥയാണ്. പ്രത്യേകിച്ച് ഈ വെക്കേഷനും കൂടി ആയപ്പോൾ കുട്ടികളൊന്നും പറഞ്ഞാൽ കേൾക്കണില്ല. ഏത് നേരം മുറ്റത്തും തൊടിയിലൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇവിടെ ശ്രീകുട്ടി തന്നെ ഇതാ എണ്ണയൊക്കെ തേച്ചിട്ട് നടന്നിട്ട് വെയിലും കൊണ്ട് കളിച്ചിട്ടൊക്കെയാണ് കേട്ടോ അവൾക്ക് ഇങ്ങനെ വയ്യാണ്ടായത്. അപ്പോൾ പറഞ്ഞാലാണെങ്കിൽ ഇവർ നമ്മൾ പറയണതൊന്നും ഇവർക്ക് കേൾക്കാനേ പറ്റില്ല. നമ്മൾ പറയുമ്പോൾ ഇവർ നമ്മളോട് ഇങ്ങനെ ചാടിക്കടിക്കാൻ വരും. ഇത്തിരിയേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല ദേഷ്യമൊക്കെ വരും നമ്മുടെ ശ്രീകുട്ടിക്ക്. നമ്മളിങ്ങോട്ട് വിളിച്ചാലൊന്നും അവൾ ചിലപ്പോൾ വരുമൊന്നുമില്ല. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് ആൾക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ ഡോക്ടറെ കാണിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പം അങ്ങനെ ഞങ്ങൾ ഒരുവിധം സെറ്റായി വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ട് ഇത്രയും ദിവസം നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും പുതിയതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ഇതാ ഇതുപോലുള്ള വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയൊരവസ്ഥയൊന്നുമല്ല. എന്നാലും ചെറിയ ചെറിയ രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കുക്കിങ്ങൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ അങ്ങനെ ഇതാ രാവിലെ ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ചതൊക്കെ കാണിച്ചല്ലോ, ചൂടുവെള്ളമൊക്കെ ആയി. പിന്നെ ഞാനങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ കുറച്ച് തുണികളുണ്ടായിരുന്നു മെഷീനിലിടാനുള്ളതും ഉണ്ടായിരുന്നു, കല്ലിൽ കുറച്ച് തിരുമ്പാനുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ കല്ലിൽ തിരുമ്പാനുള്ള ഏട്ടൻ്റെ പണി ഡ്രസ്സൊക്കെ രാവിലെ പണിക്ക് പോകുമ്പോഴേക്കൊക്കെ തിരുമ്പിയിട്ടിട്ടാണ് പോയത് കേട്ടോ. പിന്നെ മെഷീനിലിടാനുള്ള തുണികളുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ പെറുക്കിയെടുത്ത് നേരെ നമ്മുടെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് അത് തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടാണ്ട് റെഡിയാകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്യാമല്ലോ. രാവിലെ നീച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹറിബറി ആയിട്ടുള്ള പണികളല്ലേ. പ്രത്യേകിച്ച് ഇപ്പം എനിക്ക് പണിയുണ്ട് എന്നല്ല കേട്ടോ, പക്ഷേ രാവിലെ നീച്ച് വരുമ്പോൾ ഭയങ്കര ഒരു നടുവിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ആ നീച്ച് വന്ന ഉടനെ നമ്മുടെ പല്ലേപ്പും കുളിയും കാര്യങ്ങളും അല്ലാതെ ഒരു ഭാഗത്ത് ഇരിക്കാൻ നമുക്ക് പറ്റണില്ലല്ലോ. അതുകൊണ്ട് തന്നെ രാവിലെ നേരം നടുവിന് ഭയങ്കര ഒരു വേദന പോലെയൊക്കെ തോന്നും. അപ്പോൾ ഞാനെന്നാൽ തുണികൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ടൊരു ഭാഗത്ത് പോയി കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ശ്രീകുട്ടി അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ചുമയൊക്കെ വരുന്നുണ്ട്. ചുമ വരുമ്പോൾ അവൾ ദാ വായൊക്കെ പൊത്തി പിടിച്ച് ചുമക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ ദാ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തുണികളൊക്കെ അവിടെ കിടന്ന് അങ്ങനെ ആവട്ടെ. അപ്പോൾ ഏട്ടൻ എന്തായാലും പണിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രീകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ ഞാൻ പനിയാണെന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം പിന്നെ ഏട്ടന് ലീവായിരുന്നു. ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് നടക്കലൊക്കെ ആയപ്പോൾ പിന്നെ ലീവായി പോയി. അപ്പോൾ എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് കൊണ്ടുപോകാനും വയ്ക്കില്ല, കാരണം ഇവൾ വയ്യാണ്ടായ ഇവളെ എടുക്കുകയൊക്കെ വേണ്ടേ, എന്നെ കൊണ്ട് ഇവളെ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഏട്ടൻ ലീവ് എടുക്കുക തന്നെ വേണം. അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ലീവൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഈ വീഡിയോ എടുത്ത ദിവസം ആൾ പണിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാനെന്താ അതിൻ്റെ ഇടയിൽ നമ്മുടെ അടുപ്പിൽ ചുക്കുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതാ ഇപ്പം ഇനി കാണുന്നത് ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടീനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ഞായറാഴ്ചത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൃത്യമായിട്ട് എല്ലാം ഒന്നും ഏത് ദിവസത്തെയാണെന്ന് ഓർമ്മയില്ല. ഇതിപ്പോൾ എന്തായാലും ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം അവളെ തന്നെ നമ്മൾ ഇവിടെ മുതുതല ഒരു ക്ലിനിക്കിൽ രാവിലെ കാണിച്ചു കേട്ടോ. എന്നിട്ട് നോക്കുമ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇവൾ ഛർദി ഇതൊക്കെ തുടങ്ങി. പിന്നെ നേരെ നിളയിൽ കാഷ്വാലിറ്റിയിൽ കാണിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ മുതുതല ക്ലിനിക്കിലേക്ക് പോകാൻ നിൽക്കുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് എനിക്ക് പണി കിട്ടിയൊരു ഡ്രസ്സാണ്. അഞ്ച് വയസ്സുള്ള കുട്ടിക്കെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഇത് വന്ന് നോക്കുമ്പോൾ സൈസ് നല്ല ചെറുതായിരുന്നു. പിന്നെ ശ്രീകുട്ടി അത് പാൻ്റ് ഇട്ടിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ, റിട്ടേൺ ചെയ്യാണ്ട്. അപ്പോൾ അത് അവളത് പാൻ്റൊക്കെ ഇട്ടിട്ട് എന്തായാലും ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതിലൊരു പൂച്ചയോ മുയലോ അങ്ങനെ എന്തോ എന്തിൻ്റെയോ മുഖമൊക്കെ ഉണ്ട് കേട്ടോ ഒരു ഉടുപ്പിൽ. നല്ല ഭംഗിയുള്ള ഉടുപ്പാണ്. പക്ഷേ സൈസ് ചെറുതായതുകൊണ്ട് നമുക്ക് പണി കിട്ടി. അപ്പോൾ ദേ ഇനി നിങ്ങൾ കാണുന്നത് ഇനിയിപ്പോൾ ചൊവ്വാഴ്ച ആ ചൊ ചൊവ്വാഴ്ച അല്ല തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. തിങ്കളാഴ്ച നമ്മൾ ശ്രീകുട്ടീനെ നൗഫൽ ഡോക്ടറെ ക്ലിനിക്കിലൊക്കെ കൊണ്ടുപോയി വന്നിട്ട് നമ്മൾ ഏട്ടനെ അന്ന് ലീവാക്കി എന്ന് പറഞ്ഞല്ലോ ശ്രീകുട്ടീനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആൾ നമ്മുടെ മിളകിന് വേണ്ടിയിട്ട് ഒരു തട എടുക്കാൻ മറ്റേ മൺപണി ചെയ്യാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ എടുത്ത് അവിടെ അങ്ങനെ റെഡിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് വെണ്ട വിത്തൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ അതൊക്കെ ഒന്ന് കുഴിച്ചിടാം കേട്ടോ. പഴയ ഗ്രോ ബാഗാണ് കേട്ടോ, അതിൽ നമ്മൾ ചെടികൾ വെച്ചിരുന്നതാണ്. ചെടികളൊക്കെ നാശമായപ്പോൾ ആ ഗ്രോ ബാഗിലത്തെ മണ്ണൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വീണ്ടും മണ്ണ് നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അതിൽ നമുക്ക് വെണ്ട കുഴിച്ചിടാം, മുളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് വെച്ചിട്ട് പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലേക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ നമ്മൾ മണ്ണൊക്കെ ഏട്ടൻ അതിൽ കോരി നിറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇതാ ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു പണി ചെയ്യണതിൻ്റെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ കുണുകുണാ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരുമല്ലോ. അപ്പോൾ ഞാനതങ്ങനെ അവിടെ നിന്ന് വലിയ കാര്യത്തിൽ കുറേ ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മൂന്ന് ഇതുണ്ടായിരുന്നു കേട്ടോ, മൂന്ന് കവറുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് കവറിലും മണ്ണൊക്കെ നിറച്ചിട്ട് അങ്ങനെ നമ്മൾ വെണ്ട വിത്തും പിന്നെ ഒരു മിളകിൻ്റെ വിത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ അമ്മ തന്നു വിട്ടതാണ്. അപ്പോൾ അതൊക്കെ എന്നാൽ പാവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ ദേ ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോയിലൊന്ന് നന്നായിട്ട് മുഖം കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ ഫ്രണ്ട് ക്യാമറയൊക്കെ ഇട്ടിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്, വെയിലത്ത് നോക്കുമ്പോൾ എനിക്ക് കണ്ണൊക്കെ പുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതാ ഏട്ടനെ നോക്കിയിട്ട് എന്നാൽ ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നു. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ അങ്ങനെ എല്ലാറ്റിലും നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വിത്തൊക്കെ എടുത്ത് റെഡിയാക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രീകുട്ടി അവിടെ മുറ്റത്ത് നിന്നിട്ട് നമ്മുടെ ടാർപ്പായ കെട്ടിയതിൻ്റെ താഴെ നിന്നിട്ട് എന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് വരട്ടെ ചോദിച്ചിട്ട്. അപ്പോൾ വേണ്ട വെയിലാണെന്ന് പറഞ്ഞിട്ട് അവളോട് ആക്ഷൻ കാണിക്കണതാണ് ഞാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത് നമ്മുടെ ശ്രീകുട്ടിയാണ് കേട്ടോ. ആൾ നിന്നിട്ട് ഇതാ കൈയൊക്കെ ഇങ്ങനെ ആട്ടി ആട്ടി എടുത്തതിൻ്റെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ആരെടുത്തിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മണ്ണ് നിറയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ വെണ്ട വിത്തൊക്കെ പാവിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കൃഷി ചെയ്തൊന്നും വലിയ ശീലമൊന്നുമില്ല, നമ്മൾ നമുക്ക് അറിയണ പോലെ അങ്ങോട്ട് ഓരോന്നങ്ങോട്ട് ചെയ്യാന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെണ്ട വിത്തൊക്കെ എടുത്തിട്ട് ഞാൻ എന്താ എൻ്റെ കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ മണ്ണൊന്ന് തോണ്ടിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അതൊന്ന് മുളച്ച് വന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ മുളയ്ക്കട്ടെ ദൈവമേ എന്നും പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ അതാ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അങ്ങനെ വെണ്ട വിത്ത് ഇട്ടു. അത് കഴിഞ്ഞിട്ട് മിളകിൻ്റെ വിത്തുണ്ടായിരുന്നു, മിളകിൻ്റെ വിത്തും ഒക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രീകുട്ടിയോട് എല്ലാം കിട്ടണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുകയാണ്. വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാനും ഒക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നമുക്ക് തമ്പനയിൽ കൊടുക്കാനൊക്കെ ഫോട്ടോ വേണമല്ലോ. അപ്പം അതിന് ഇങ്ങനെ പറഞ്ഞിരുന്നു. ശ്രീകുട്ടിയുടെ കൂടെ കിടന്നിട്ട് ഇതാ എനിക്കിങ്ങനെ പനി പിടിക്കാനുള്ളൊരു ലക്ഷണമൊക്കെ കാണാനുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഒരു വയ്യായൊക്കെ ഉണ്ട്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും മീൻ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ നമ്മളോട് പറഞ്ഞിരുന്നല്ലോ മത്തി ക്ലീൻ ചെയ്യണത് കാണിക്കണമെന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ അതത്ര ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞാൻ ഏട്ടനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് എന്നാൽ അതിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മത്തി ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് വാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മേലേക്ക് അതിൻ്റെ ആ ചെതമ്പലൊക്കെ നമ്മളിങ്ങനെ ചിരണ്ടി കളയുകയാണ് കേട്ടോ. പിന്നെ ദാ ഈ സൈഡിലുള്ള ചിറകുകളൊക്കെ മുറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വാല് കട്ട് ചെയ്യും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് തല നമ്മൾ പിടിച്ചിട്ട് അതിൻ്റെ വായ ഭാഗം ദാ അതുപോലെ ഇങ്ങനെ കീറിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണു.
ഇപ്പോൾ ഫോണ് നമ്മുടെ ഇതിലേക്ക് പിടിച്ചിട്ടാണ്, എൻ്റെ കയ്യിലേക്ക് ശരിക്കും ഇങ്ങനെ കാണിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, മനസ്സിലായാലും ഇല്ലെങ്കിലും. ശരത്ത് എന്നെന്തോ ആണ് ആ കുട്ടിയുടെ പേര് നമുക്ക് കമൻറ്റ് വന്നിരുന്നത്. കുട്ടിയാണോ ഏട്ടനാണോ അനിയനാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും കുട്ടീന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അപ്പം ഞാനിവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മത്തി ഇതാ അടുത്തൊരു രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ഞാൻ തല മുറിച്ചിട്ട് ക്ലീൻ ചെയ്യും പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്യണതും കൂടി ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ശരത്ത് ഇത് അവസാനം വരെ കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഞാനിത് അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അറിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ അപ്പോൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം അല്ലേ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ ശ്രീകുട്ടിയെ.
Happy new year.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ എന്നാൽ ശരി കേട്ടോ, നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വീണ്ടും കാണാം കേട്ടോ.
അപ്പം എല്ലാവർക്കും tata, bye bye, see you.